സിന്ദൂരരേഖ, രചന അവതരണം മൈഥിലി മിത്ര, ഭാഗം പത്തൊമ്പത്. എന്തായി പപ്പ, ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നീ ആലോചിച്ചുവോ? രാവിലെ തന്നെ പുറത്തേക്ക് പോകുവാനായി ഒരുങ്ങിയിറങ്ങുന്ന മകനെ കണ്ടപ്പോൾ ദേവരാജന് ചോദിക്കാതിരിക്കാനായില്ല. എന്തു കാര്യമാ അച്ഛേ? തലേ ദിവസം രാത്രിയിൽ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെങ്കിലും അതിനൊരു ഉത്തരം വ്യക്തമായി നൽകാനാവാതെ അവൻ ഉഴറി. നീ എന്താ പപ്പ അഭിനയിക്കുകയാണോ? ഞാൻ നമ്മുടെ മീരയുടെ കാര്യമാണ് ചോദിച്ചത്. നിന്റെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് ആ കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിന്റെ മനസ്സിൽ ഇനി നമ്മളുടെ കുഞ്ഞുങ്ങളുടെ നല്ലൊരു ഭാവിയെപ്പറ്റിയുള്ള ആശങ്കകളില്ലെങ്കിൽ മീരയെ ഈ വീട്ടിലങ്ങനെ നിർത്തുന്ന കാര്യം എനിക്കൊന്നുകൂടി ആലോചിക്കേണ്ടതായിട്ട് വരും. ദേവരാജൻ വളരെ ഗൗരവത്തോടെ തന്നെ അവന് മുൻപിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അച്ഛാ, അത് പിന്നെ. അകത്തെ മുറിയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന മീരയുടെയും കുട്ടികളുടെയും പൊട്ടിച്ചിരികളും ബഹളങ്ങളും കാതിലപ്പോൾ പതിഞ്ഞതും എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്നറിയാതെ അവനൊരു നിമിഷം കുഴങ്ങി. എന്താണേലും പറഞ്ഞോളൂ, ഇത് നിന്റെ ജീവിതമാണ്. ബലം പ്രയോഗിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമല്ലല്ലോ. അവരുടെ മൂന്നുപേരുടെയും സ്നേഹം കണ്ടപ്പോൾ വെറുതെയാണെങ്കിലും ഒന്ന് ആശിച്ചു പോയി. ആ മോള് നിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ കാലുകുത്തിയാൽ കുഞ്ഞുങ്ങൾക്കൊരമ്മയുടെ സ്നേഹം കിട്ടുമല്ലോ എന്നോർത്ത്. മീരയെ വേണ്ടെന്ന് വെക്കാൻ നിനക്ക് നിന്റേതായ കാരണങ്ങളുണ്ടാവാം. അവളെ പോലെ ഒരുവളെ അല്ല നിനക്ക് ഭാര്യയായിട്ട് വേണ്ടതെങ്കിൽ വേറൊരു കുട്ടിയെ നിനക്ക് വേണ്ടി നോക്കുവാനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. അത് പറയുമ്പോൾ മാത്രം ദേവരാജൻ്റെ ശബ്ദം ഉയർന്നിരുന്നു. അച്ഛൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയുവാനായി പപ്പൻ അദ്ദേഹത്തെ സംശയത്തോടെ ഒന്നുറ്റു നോക്കി. എൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി നിന്റെ ജീവിതം നശിപ്പിക്കുവാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അവരെ പൊന്നുപോലെ നോക്കുവാൻ ഇപ്പോൾ ഞാനുണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ കാര്യവും പറഞ്ഞ് ഇനിയും സ്വന്തം ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുവാനാണ് നിനക്ക് മോഹമെങ്കിൽ അത് ഇന്നത്തോടുകൂടി നീ നിർത്തിയേക്കണം പപ്പ. അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ ഞാൻ ചെയ്തെന്നിരിക്കും. അവരുടെ കാര്യത്തിൽ മുത്തശ്ശനായ എന്നേക്കാൾ കൂടുതൽ ആദിയും ആവലാതിയും അമ്മാവനായ നിനക്കിനി വേണ്ട. ദേവരാജൻ്റെ വാക്കുകൾ കേട്ട് പപ്പനൊന്ന് ഞെട്ടി. കേട്ടത് വിശ്വസിക്കുവാനാവാതെ അവൻ അച്ഛൻ്റെ മുഖത്തേക്ക് ഒട്ടൊരു പകപ്പോടെ നോക്കി നിന്നു. ആ കുരുന്നുകളുടെ അച്ഛ എന്നൊരു വിളി കേൾക്കാൻ തന്നെയാണ് താൻ ജീവിക്കുന്നത് തന്നെ. അവരെ ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതം പോലും താൻ വേണ്ടാന്ന് വെച്ചതാണ്. അവരുടെ കാര്യത്തിൽ താൻ അത്രയും സ്വാർത്ഥനാണ്. തൻ്റെ നല്ലൊരു ഭാവി ജീവിതത്തിന് വേണ്ടിയാണെങ്കിലും അച്ഛൻ തന്നോട് എങ്ങനെ ഇങ്ങനെ പറയുവാനായി തോന്നി? പത്മനാഭൻ വേദനയോടെ അയാളിൽ നിന്നും കണ്ണുകൾ മാറ്റി. പക്ഷേ ഗൗരവത്തോടെ മകൻ്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറയുമ്പോഴും ദേവരാജൻ്റെ ശബ്ദം പതറിയിരുന്നു എന്നുള്ളത് പപ്പൻ ശ്രദ്ധിച്ചിരുന്നില്ല. അയാളുടെ കണ്ണുകളപ്പോൾ പ്രതീക്ഷയോടെ പപ്പൻ്റെ മുഖത്തെ ഭാഗ ഭാവങ്ങളിലേക്ക് കണ്ണു നട്ടിരുന്നു. സാറേ. പൊടുന്നനെ അങ്ങോട്ടേക്കെത്തിയ നാണിയാണ് അവരുടെ സംഭാഷണങ്ങളെ മുറിച്ചത്. എന്താണ് നാണി? ദേവരാജൻ്റെ കണ്ണുകൾ അവരുടെ മുഖത്തെ ആശങ്കയിലേക്ക് നോട്ടം പായിച്ചു.
അത് പിന്നെ സാറേ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ചെന്നിയിൽ നിന്നും താഴേക്ക് ഒഴുകിയിറങ്ങി വരുന്ന വിയർപ്പ് തുള്ളികളെ അവർ സാരിയുടെ കോന്തല കൊണ്ട് ഒപ്പിയെടുത്തുകൊണ്ട് വെപ്രാളപ്പെട്ടു. കാര്യം പറയും നാണിയമ്മേ, എന്താ വല്ലാണ്ടിരിക്കുന്നേ? പപ്പൻ്റെ മുഖത്തും അവരെ കണ്ടപ്പോൾ തന്നെ വേവലാതി പടർന്നിരുന്നു. അത് സാറേ, മീരയുടെ അച്ഛന് ആക്സിഡൻ്റ് ആയെന്ന് ചേച്ചി ഇപ്പോൾ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നേ. കുടിച്ചിട്ട് റോഡിൽ കൂടി നടന്നപ്പോൾ ഏതോ വണ്ടി വന്ന് ഇടിച്ചിട്ട് പോയതാണെന്നാണ് പറയുന്നത്. എന്തായാലും കണ്ടീഷൻ ഇത്തിരി സീരിയസ് ആണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ലെന്നാ ഡോക്ടർമാർ പറയുന്നേ. അതുകൊണ്ട് എനിക്കൊന്ന് മീരയും കൂട്ടിക്കൊണ്ട് പോണായിരുന്നു. നാണിയമ്മ ഭവ്യതയോടെ അവർക്ക് മുൻപിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. അതിനിപ്പോൾ എന്താ നാണി, ഇങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങൾ വരുമ്പോഴല്ലേ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഒരാൾക്ക് ഉപകരിക്കേണ്ടത്. ചെല്ല്, അവളെയും കൂട്ടി പോയിട്ട് വാ. ഇവിടുത്തെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ആരെയെങ്കിലും ഞാൻ പകരത്തിന് വെച്ചോളാം. അയാൾ ധൈര്യം പകർന്നതും നാണി കൈകൾ കൂപ്പിക്കൊണ്ട് തലയാട്ടി സമ്മതിച്ചു. പിന്നെ ഒരു കാര്യം, തൽക്കാലം മീരമോളോട് ഇതിപ്പോൾ പറയണ്ട. ഡൈവോഴ്സിൻ്റെ കാര്യത്തിന് വേണ്ടിയാണെന്ന് വല്ലോം പറഞ്ഞ് ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളൂ. അല്ലെങ്കിൽ ഇറങ്ങുമ്പോൾ തൊട്ട് ആ കൊച്ചു കരയാൻ തുടങ്ങും. ദേവരാജൻ്റെ സംസാരം കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാണിക്ക് അത്ഭുതം തോന്നിപ്പോയി. അവളെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ദേവരാജൻ ഇത്രയ്ക്കും മനസ്സിലാക്കിയല്ലോ എന്ന ഓർമ്മയിൽ അവരുടെ ഹൃദയം ഒന്ന് കുളിർന്നു. എങ്കിൽ ശരി സാറേ, അവളെ കൂട്ടിക്കൊണ്ട് ഇപ്പോൾ തന്നെ ഞാൻ പോവാണേ. വൈകാതെ തന്നെ ഞാൻ തിരിച്ചു വന്നോളാം. അവർക്ക് മുൻപിൽ നിന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അവർ അകത്തേക്ക് നടന്നു. നാണിയൊന്ന് നിന്നേ. ഹാളിലേക്ക് കടക്കാനായി തുടങ്ങിയതും ദേവരാജന്റെ പിൻവിളിയിൽ അവർ ഒരു നിമിഷം നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. അതെ, ഒരാൾ മാത്രമല്ല, വൈകാതെ തന്നെ രണ്ടുപേരും കൂടി തിരിച്ചു വാ. പിന്നെ പോകുമ്പോൾ പപ്പൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശും കൂടി വാങ്ങിക്കൊണ്ട് വേണം പോകാൻ. ഒരാശുപത്രി കാര്യത്തിന് വേണ്ടി പോകുന്നതല്ലേ, കയ്യിൽ എന്തേലും കരുതാതെ പോകുന്നത് നല്ലതല്ല. അയാൾ കട്ടായം പറഞ്ഞതും അവരൊന്ന് നന്ദിയോടെ തലകുലുക്കി. ശേഷം മുറിക്കുള്ളിലേക്ക് നടന്നു. എൻ്റെ മക്കളെ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. കട്ടിലിരിക്കുന്ന മീരയുടെ മടിയിൽ കയറിയിരിക്കുന്ന ആദിയും അച്ചു രണ്ടുപേരും കൂടി അവളുടെ ഇരുവശങ്ങളിലുമായി ഇരുന്നു കൊണ്ട് പെണ്ണിനെ നക്കിയും കടിച്ചുമൊക്കെ അവരുടേതായ സ്നേഹം പ്രകടിപ്പിക്കുന്നു. നാണി മുറിയിലേക്ക് കടഞ്ഞു നിന്നപ്പോൾ കണ്ട കാഴ്ചയിലൊന്ന് നെടുവീർപ്പെട്ടു. ചിറ്റെ നോക്കിയേ, ഇവന്മാരുടെ കുറുമ്പ് ദിവസം തോറും കൂടുന്നല്ലാതെ ഒട്ടും കുറയുന്നില്ലല്ലോ. നാണിയെ കണ്ടയും മീരയുടെ ചൊടികളിലും കുറുമ്പ് വിടർന്നിരുന്നു. അതൊക്കെ അങ്ങനെ വരും മോനെ. കൂട്ടു നിൽക്കുവാനും കൂടെ കളിപ്പിക്കുവാനും അവർക്ക് ആരെങ്കിലും അരികിലുണ്ടെങ്കിൽ മറ്റൊന്നും ആവശ്യമില്ലല്ലോ. അതും പറഞ്ഞുകൊണ്ട് അവർ അവൾക്കരികിലേക്കായി ചെന്നിരുന്നു. മീരയോടെങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അവർ ഒന്ന് കുഴങ്ങി. അച്ചുവാണ് കുറുമ്പ് കൂടുതൽ. ആദ്യമം പിന്നെയും കുറച്ചൊക്കെ പറയുന്ന കേൾക്കും. ഇരുവരുടെയും കവിളുകളിൽ മാറി മാറി ചുംബിച്ചുകൊണ്ടാണ് അവളത് പറഞ്ഞത്. ഒരമ്മയുടെ വാത്സല്യ ചുംബനങ്ങൾ.
അല്ലെങ്കിൽ തന്നെ അതങ്ങനെയാ മീരമോളെ, കുടുംബത്തിൽ ഒരാളെങ്കിലും കാണും ഇതുപോലെ മൂക്കും നാക്കും ഉള്ളവർ. ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു നല്ല കാര്യവുമാണ്. കൂടെയുള്ളവൻ അത്താണിയാവാൻ ഇവർക്കേ പറ്റത്തുള്ളൂ. കുഞ്ഞാപ്പികളുടെ നെറുവയിൽ വാത്സല്യത്തോടെ ഒന്ന് തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. അത് സത്യ, ആദിമോൻ എല്ലാത്തിനും ഒരു കൂട്ടാവാൻ ഇവനെ കൊണ്ട് പറ്റട്ടെ. രണ്ടുപേരെയും വാത്സല്യത്തോടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മീരയൊന്ന് ആശ്വാസത്തോടെ നെടുവീർപ്പെട്ടു, ഒരിക്കലും കൈവിടാൻ ഇഷ്ടമല്ലാത്ത രീതിയിൽ. അത് മോളെ, നമുക്കൊന്ന് വീട് വരെ പോണം. മീരയുടെയും കുഞ്ഞുങ്ങളുടെയും സ്നേഹപ്രകടനങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ നാണി ഒന്ന് ആലോചിച്ചുകൊണ്ട് തുടക്കമിട്ടു. എന്താ ചിറ്റേ, ആർക്കേലും എന്തേലും പറ്റിയോ? ഏട്ടന് സുഖമല്ലേ? അവർ പറഞ്ഞത് കേട്ടതും പൊടുന്നനെ മീര ആദിയോടെ തിരക്കി. ഏ, നീ ടെൻഷനൊന്നും ആവണ്ട. കാര്യമില്ല മീരെ, ദത്തനാ പറഞ്ഞത് നിന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ. ഡൈവോഴ്സിൻ്റെ പേപ്പറിലൊക്കെ നീ എവിടൊക്കെയോ ഒപ്പിടാനുണ്ടെന്ന്. നമുക്ക് വേഗം പോയിട്ട് വരാം. നീ കുട്ടികളെ സാറിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് വേഗം പോയി ഒരുങ്ങാൻ നോക്ക്. അവർ മീരയുടെ കയ്യിലിരുന്ന ആദിമോനെ എടുത്തുകൊണ്ട് പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് മുറിയുടെ പുറത്തേക്ക് കാലുകൾ നീക്കി. ഉം. അവൾ വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് അച്ചുവുമായി അവർക്ക് പിന്നാലെ നടന്നു. തൻ്റെ മാറിൽ തലയിട്ട് ഉരുട്ടി കളിക്കുന്നവൻ്റെ കുഞ്ഞിക്കവളിൽ ഒന്ന് മൃദുമായി ചുണ്ടുകൾ ചേർത്തിട്ട് അവനെ അവൾ പൊതിഞ്ഞു പിടിച്ചു. താൽക്കാലികമെങ്കിലും അവരെ പിരിഞ്ഞിരിക്കുവാൻ പോകുന്നെന്നറിഞ്ഞപ്പോൾ പെണ്ണിൻ്റെ ഹൃദയം വല്ലാതെ നൊന്തിരുന്നു. ആദിത്യനുമായുള്ള ഡിവോഴ്സിനെ കുറിച്ച് ആലോചിക്കുന്നതിനേക്കാൾ കൂടുതൽ അവളപ്പോൾ കുരുന്നുകളെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു എന്ന് വേണം പറയാൻ. സാറേ, മക്കളെ പിടിച്ചോ, ഞങ്ങൾ എന്നാ ഇറങ്ങുവാ കേട്ടോ. നാണിയമ്മ ആദിമോനെ ദേവരാജന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത് കണ്ടപ്പോൾ നീറിയത് ഹൃ മീരയുടെ ഹൃദയമായിരുന്നു. മോളെ, അവനെ പപ്പമ്മോൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്ക്. ഉമ്മറത്തെ വലിയ ഉരുളൻ തൂണുകളിലൊന്നിൽ നിൽക്കുന്ന ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർ പറഞ്ഞപ്പോൾ സങ്കടത്തോടെ അപ്പോൾ അവളുടെ കണ്ണുകൾ കയ്യിലിരിക്കുന്ന അച്ചുമോൻ്റെ മോണകാട്ടിയുടെ ചിരിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. വേഗം കൊടുത്തിട്ട് വാ മോളെ, ഇപ്പോൾ പുറപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് വൈകിട്ടാകുമ്പോഴേക്കും അവിടെ ചെന്നെത്താൻ പറ്റൂ. കുഞ്ഞിൻ്റെ മുഖത്തേക്കും നോക്കിക്കൊണ്ട് അനങ്ങാതെ നിൽക്കുന്ന മീരയെ കണ്ടപ്പോഴേക്കും നാണി ഇത്തിരി ഉച്ചത്തിൽ തന്നെ അവളെ നിർബന്ധിച്ചു. ഉം. കുഞ്ഞിനെ പതിയെ പപ്പന് കൈമാറുമ്പോൾ അറിയാതെ തന്നെ പെണ്ണിൻ്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. നോക്കിക്കോണേ, കരയിക്കല്ലേ, എന്തേലും ഉണ്ടേ എന്നെ ഒന്ന് വിളിക്കാവോ പ്ലീസ്. പത്മനാഭൻ്റെ മുഖത്തേക്ക് നോക്കിക്കണ്ട് യാചിക്കുകയായിരുന്നു പെണ്ണ്. വിളിക്കാം. മീരയുടെ കണ്ണിലെ നനവ് കണ്ടിട്ടോ അതോ അവളുടെ മനസ്സിലെ കുഞ്ഞുങ്ങളോടുള്ള കരുതലും വാത്സല്യവും കണ്ടിട്ടോ പപ്പനൊന്ന് സമ്മതത്തോടെ തലയാട്ടിക്കാട്ടി. അച്ചുവിൻ്റെ കയ്യും കാലും വെറുതെ തൂത്തുകൊണ്ട് വീണ്ടും ഒരു നിമിഷം കൂടി അവരുടെ മുൻപിൽ മീര സമയം ചിലവഴിച്ചു. അവൾക്കവരെ ഒരു നിമിഷം പോലും വിട്ടുപോകാൻ തോന്നിയിരുന്നില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ പിരിഞ്ഞിരിക്കേണ്ടി വരുന്ന ഒരമ്മയുടെ ഭാവമായിരുന്നു മീരയ്ക്കപ്പോൾ. പോട്ടെടാ കണ്ണാപ്പി. പപ്പൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞുമുഖത്ത് പല പ്രാവശ്യം ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ടവൾ അവരിൽ നിന്നും തിരിഞ്ഞു നടന്നു. ഉമ്മറത്തെ പടികളിൽ കാത്തു നിൽക്കുന്ന ദേവരാജന്റെ കൈകളിലിരുന്നു കൊണ്ട് കളിക്കുന്ന ആദിമോന്റെ കവളിലും നൂറുമ്മകൾ നൽകാൻ അവൾ മറന്നില്ല എന്ന് വേണം പറയാൻ.
നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടയ്ക്കാതെ തന്നെ ദേവരാജൻ സാർ നൽകിയ പൈസയുമായി മുന്നിൽ നടക്കുന്ന നാണിയുടെ പിന്നാലെ വേച്ച് വേച്ച് ആ പാവം കാലുകൾ നീ അനക്കി. ചന്ദ്രമംഗലത്തെ അടുക്കളമുറ്റം കടക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ നിലവിളി ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞതും നെഞ്ചു തകരുന്നത് പോലെ തോന്നി മീരയ്ക്ക്. പെണ്ണവൾ തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നടന്നാൽ ചിലപ്പോൾ ഈ യാത്ര തന്നെ ഒഴിവാക്കേണ്ടി വരുമെന്ന് അവളുടെ മനസ്സവളുടെ തലച്ചോറിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. കാലുകൾ വേഗത്തിൽ വീടിന് നേർക്ക് നീട്ടിയവൾ ആ കരച്ചിലിൻ്റെ ചീളുകളിൽ നിന്നും സ്വയം ഓടി ഒളിക്കാനായി. പക്ഷേ അവൾ അറിയുന്നുണ്ടായിരുന്നില്ല, അച്ചുവിൻ്റെയും ആദിയുടെയും ബന്ധനത്തിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത വിധം താൻ ബന്ധനസ്ഥ ആയിരിക്കുന്നു എന്നുള്ളൊരു സത്യം. അതേസമയം കുരുന്നുകളുടെ കരച്ചിൽ എങ്ങനെ നിർത്തണമെന്നറിയാതെ ദേവരാജനും മകനും വല്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. പപ്പൻ്റെ മനസ്സിലപ്പോൾ ആദ്യമായി മീരയുടെ മുഖം വല്ലാത്തൊരു മിഴി മിഴിവോടെ തെളിഞ്ഞു കത്തി. അച്ഛേ. ഐ സിയുവിൻ്റെ ശീതീകരിച്ച മുറിയിൽ ഓക്സിജൻ മാസ്കും വെച്ചുകൊണ്ട് കിടക്കുന്ന രവിയെ കണ്ടപ്പോൾ മീരയുടെ കണ്ണുകൾ അവൾ അറിയാതെ തന്നെ നിറഞ്ഞൊഴുകി. അയാളുടെ വലത്തെ കൈ വീണതിൻ്റെ ആഘാതത്തിൽ ഒടിഞ്ഞിട്ടുള്ളതിനാൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. പുറമേ നിന്ന് നോക്കിയാൽ കാണാവുന്ന വലിയ പരിക്കുകളൊന്നും കാണുവാനില്ലായിരുന്നു. പക്ഷേ തിരുനെറ്റിയിലുള്ള അയാളുടെ മുറിവ് ഇത്തിരി ആഴത്തിലുള്ളതായിരുന്നതിനാൽ തന്നെ ഡോക്ടേഴ്സിന് പോലും ഒരഭിപ്രായം പറയുവാൻ കഴിഞ്ഞില്ല. ഒരുപാട് രക്തം പോയതിനാൽ രണ്ട് യൂണിറ്റ് ബ്ലഡ് പിന്നീട് കയറ്റുകയും ചെയ്തിരുന്നു. എന്തിനാ അച്ഛൻ ഇങ്ങനെ കുടിച്ചു നടക്കുന്നത്? എല്ലാവരെയും സങ്കടപ്പെടുത്താനായി. വിതുമ്പലോടെ അയാളുടെ നെറ്റിയിൽ ചുറ്റിക്കെട്ടിയ വെള്ളത്തുണിയുടെ മുകളിൽ പനഞ്ഞു നിൽക്കുന്ന ചുവപ്പിനു മുകളിൽ അവൾ വിരലുകൾ പതിയെ തൊട്ടു. സമയം കഴിഞ്ഞു കേട്ടോ, ഇവിടെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല. ഡ്യൂട്ടി സിസ്റ്റർ വന്ന് പറഞ്ഞതും മീര ഒരു വട്ടം കൂടി ബെഡിൽ ബോധമില്ലാതെ കിടക്കുന്ന അച്ഛനെ ഒന്ന് നോക്കിയതിനു ശേഷം പുറത്തേക്ക് നടന്നു. നിന്നെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷ ഈശ്വരൻ കൊടുത്തതായിരിക്കും. ഐ സിയുവിൻ്റെ മുൻപിലുള്ള കസേരകളിലൊന്നിലിരിക്കുന്ന അമ്മയുടെ പുലമ്പലുകൾ കേട്ടില്ല എന്ന് നടിക്കുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ എന്നായിരുന്നു, ഇപ്പോൾ അന്നേരം തന്നെ കൊടുക്കുന്നുണ്ട്. അമ്മയുടെ അരികിലായിരുന്ന ചിറ്റയും അതിനെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ എന്തുകൊണ്ടോ അവളുടെ ഉള്ള ഒന്ന് വിങ്ങി. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ അച്ഛനാണ്. എത്രയൊക്കെ ഉപദ്രവെന്ന് ഉപദ്രവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ജനിപ്പിച്ചവനൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഏത് മക്കൾക്കാണ് അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയുക? പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അവൾ മെല്ലെ നടന്നു ചെന്ന് നാണിയുടെ അരികിലായി കിടന്നൊരു കസേരയിലേക്ക് പോയി ഇരിപ്പുറപ്പിച്ചു. അടുത്തായി തന്നെ രശ്മിയുണ്ടായിരുന്നു. ദത്തേട്ടൻ രാജചേച്ചിയും കുഞ്ഞുങ്ങളെയും തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവിടുവാനായി പോയിരിക്കുകയാണെന്ന് അമ്മ പറഞ്ഞവൾ അറിഞ്ഞു. നിമിഷങ്ങൾ കടന്നുപോയി. ആർക്കും വിശപ്പോ ദാഹമോ ഒന്നും തോന്നിയിരുന്നില്ലെന്ന് അവരവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു.
എത്രയൊക്കെ കുറ്റങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞാലും അകത്ത് കിടക്കുന്നത് അമ്മയുടെ പാതിയായവനാണ്. ഭർത്താവിന് എന്തെങ്കിലും ആപത്ത് പറ്റുവാൻ ഏത് ഭാര്യയാണ് ആഗ്രഹിക്കുക? അവൾ പതിയെ ഓരോന്നോർത്തെടുത്തുകൊണ്ട് കസേരയിലേക്ക് ചാരിക്കിടന്നു. അമ്മേ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വരാം. പൊടുന്നനെ അടുത്തിരുന്ന രശ്മി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവളുടെ അമ്മയെ ഒന്ന് നോക്കി. പോയി വാ. അവരുടെ അനുവാദം കിട്ടിയതും ബാഗിലിരുന്ന ഒരു ഫ്ലാസ്കും എടുത്തോണ്ട് രശ്മി പതിയെ താഴെയുള്ള ക്യാൻറ്റീനിലേക്ക് നടന്നു. I C U first ഫ്ലോറിലായിരുന്നതിനാൽ തന്നെ അവൾ സ്റ്റെപ്പുകൾ താഴേക്ക് ഇറങ്ങി. പാർക്കിംഗ് ലോട്ടിൻ്റെ ഇടയിൽ കൂടി വേണം അങ്ങോട്ടേക്ക് പോകുവാനായി. ഹോസ്പിറ്റലിൻ്റെ പിന്നിലായി പ്രവർത്തിച്ചിരുന്ന ക്യാൻറ്റീനിൽ നിന്നും ഫ്ലാസ്ക് നിറച്ച് ചായയും കുറച്ച് പേപ്പർ കപ്പുകളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും തിരികെ നടന്നതും പാർക്കിംഗ് ചെയ്യുവാനായി വന്ന ഒരു കാർ പൊടുന്നനെ അവളുടെ മുൻപിൽ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയത് ഒരുമിച്ചായിരുന്നു. രശ്മി പേടിയോടെ പിന്നിലേക്കൊന്ന് ആഞ്ഞു. പിൻവശത്തുള്ള സിമന്റ് തൂണുകളിലൊന്നും പിടുത്തം കിട്ടിയതിനാൽ തന്നെ അവൾ വീഴാതെ അതിൽ തട്ടിപ്പിടിച്ചു നിന്നു. ഏതവൻ്റെ നെഞ്ചത്തോട്ട് കയറാനാണ് ഏമാൻ പോകുന്നത്? കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്ന ഫ്ലാസ്ക് ശരീരത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവൾ ഗ്ലാസിനുള്ളിലൂടെ അകത്തേക്ക് നോക്കി പല്ലു കടിച്ചു. വണ്ടി ഓടിക്കാൻ അറിയില്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്. ഇപ്പോൾ എൻ്റെ കട്ടയും പടവും ഇവിടെ പൊങ്ങിയനെയല്ലോ. ദേഷ്യത്തോടെ മുന്നോട്ടേക്ക് ചെന്നിട്ട് ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഗ്ലാസ്സിൽ തല്ലിക്കൊണ്ട് അവൾ ഉച്ചത്തിൽ അല അലറി. പൊടുന്നനെ ഡോർ ഗ്ലാസുകൾ തുറക്കപ്പെട്ടു. ഡ്രൈവിംഗ് ചെയ്യുന്ന ആളെ കൂടെ കണ്ടപ്പോൾ അവളിലെ കോപം ഒന്നും കൂടി വർദ്ധിച്ചു. ആരെയാണോ ഒരിക്കലും ഇനി കാണരുതെന്ന് വിചാരിച്ചവൻ അവൻ തന്നെ. പണ്ട് തന്നെ നാട്ടിൽ വെച്ച് വണ്ടി ഇടിച്ച് മറിക്കുവാൻ ശ്രമിച്ചവൻ. എടോ എടോ, ഇങ്ങോട്ടിറങ്ങടോ, തനിക്ക് ഇത് തന്നെയാണോ പണി? എന്നെ വണ്ടി ഇടിച്ച് കൊല്ലിക്കാൻ വല്ല കൊട്ടേഷനും എടുത്തിട്ടുണ്ടോ താൻ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ. ഞാൻ എവിടെ പോയാലും എൻ്റെ പിന്നാലെ വന്ന് ഇങ്ങനെ വണ്ടി ഇടിപ്പിക്കാൻ താൻ വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോ? ഫ്രണ്ട് ഡോറിൽ രണ്ട് തട്ട് കൊടുത്തിട്ട് അവൾ അവൻ്റെ നേർക്ക് രൂക്ഷമായിട്ട് നോക്കി. ഹലോ മിസ്റ്റർ, ഒന്ന് നിർത്തുന്നുണ്ടോ? എൻ്റെ വണ്ടിയുടെ മുമ്പിൽ വന്ന് ചാടിയെന്നും പോരാ, എന്നിട്ട് എൻ്റെ ഡ്രൈവിങ്ങിനെ കുറ്റം പറയുന്ന. മാഡം ആദ്യം നടക്കുന്ന വഴിയൊന്ന് നോക്കിക്കേ, എന്നിട്ട് എൻ്റെ മേലേക്ക് കുതിര കയറാൻ വാ. ഇതേ പാർക്കിംഗ് ലോട്ടാണ്, അതും താഴേക്ക് സ്ലോപ്പായിട്ടുള്ള വഴി. ഇതുവഴി നടന്നു പോകുമ്പോൾ ഒരു സൈഡിൽ കൂടി പോ പോകുവാനായിട്ട് ആദ്യം ശ്രമിക്കണം. ഇതൊരുമാതിരി സ്വന്തം പ്രോപ്പർട്ടി പോലെ വഴിയുടെ നടുവിൽ കൂടി പോയതും പോരാ, എന്നെ ചാടിക്കടിക്കാൻ വന്നേക്കുന്നു. എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ് മോളിപ്പോഴും ജീവനോടെ തന്നെ നിൽക്കുന്നത്. ഡോറ് തുറങ്ങി ഇറങ്ങി വന്ന അനിരുദ്ധൻ അവളുടെ മുൻപിൽ ചെന്ന് നിന്നു. അത് കൂർപ്പിച്ച നോട്ടത്തോടെ. നിങ്ങളാരാ എന്നെ മര്യാദ പഠിപ്പിക്കാൻ? ബിൽഡിങ്ങിൻ്റെ പുറകിലേക്ക് പോകാൻ ഇതല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് നിങ്ങൾ ഡ്രൈവർമാർക്ക് അറിയാൻ പാടില്ലായിരുന്നോ? അപ്പോൾ സൂക്ഷിച്ചും കണ്ടും വണ്ടി ഓടിക്കേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമല്ലേ? വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ അവളും വാശിയോടെ ചീറി. മുകളിൽ നിന്നും താഴേക്ക് വരുന്ന വണ്ടി എത്രയൊക്കെ ആണെങ്കിലും പിടിച്ചാ കിട്ടുമോ കൊച്ചേ? ഒരുമാതിരി ബോധവും പൊക്കണോ ഒന്നുമില്ലാതെ വിടുവായ പറയാതിരിക്കാൻ നോക്ക്. ഒന്നുമല്ലേലും നീ ഒരു കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയല്ലേ?
അവൻ അതും പറഞ്ഞുകൊണ്ട് പിന്നിലേക്ക് നടക്കുവാനായി തുടങ്ങിയെങ്കിലും രശ്മി അവനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പ്രകോപിപ്പിക്കുന്നുണ്ടായിരുന്നു. കാറിൻ്റെ പിന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന രണ്ട് മൂന്ന് വണ്ടികൾ നിർത്താതെ ഹോൺ അടിക്കുന്നത് തുടർന്നതും അവൻ രശ്മിയെ ഒന്ന് ഉറ്റുനോക്കിയതിനു ശേഷം ഉള്ളിക്കയറി മുന്നോട്ടേക്ക് പാഞ്ഞുപോയി. വൃത്തികെട്ടവൻ, മര്യാദയില്ലാത്തവൻ, മാങ്ങാമോറി, കോക്ലാച്ചി തവള. ഡിക്ഷണറിയില്ലാത്ത എന്തൊക്കെയോ പദങ്ങൾ കൂട്ടിച്ചേർത്ത് ചീത്ത വിളിച്ചുകൊണ്ട് അവൾ പതിയെ I C U ലക്ഷ്യമാക്കി കാലുകൾ നീക്കി. ഹലോ. നാണിയമ്മ നീട്ടിയ ഫോൺ വിളിച്ച് ചെവിയോരം ചേർത്ത് വെച്ചുകൊണ്ട് ഹോസ്പിറ്റലിന്റെ വിശാലമായ ഗ്ലാസ് ഇട്ട ജനലിന്റെ സൈഡിലെ അഴിയിൽ ചാരി മീര നിന്നു. അവിടെ നിന്നാൽ പുറത്തെ കട്ട പിടിച്ച ഇരുട്ടിൽ തെളിഞ്ഞു കത്തുന്ന ആശുപത്രി കോമ്പൗണ്ടിന് പുറത്തെ വഴിവിളക്കുകളും റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റുകളും വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുമായിരുന്നു. മീര. ചെവിയിൽ പതിഞ്ഞ പുരുഷ ശബ്ദം ആരുടേതാണെന്ന് മനസ്സിലാക്കുവാനായി അവൾക്കധികം സമയമൊന്നും വേണ്ടി വന്നില്ല. സർ. ആളെ തിരിച്ചറിഞ്ഞതും അവൾ ഭവ്യതയോടെ വിളിച്ചു. അച്ഛൻ എങ്ങനെയുണ്ട്? പപ്പൻ ആദ്യം ചോദിച്ച ചോദ്യം അതായിരുന്നു. ഇപ്പോൾ ബോധം തെളിഞ്ഞതേയുള്ളൂ, ഇനി പേടിക്കണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അവളൊന്ന് ആശ്വാസത്തോടെ പറഞ്ഞതും മറുപുറത്തു നിന്നും ഒരു നെടുവീർപ്പുയരുന്നത് വീരം വ്യക്തമായി കേട്ടു. കഴിച്ചോ? ഇല്ല സാർ, ഏട്ടൻ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, വരുമ്പോൾ അത്താഴം കൊണ്ടുവരും. ഉം. അതിന് മറുപടിയായി പപ്പനൊന്ന് മൂളിയതേയുള്ളൂ. കുറച്ചു നിമിഷങ്ങൾ പിന്നെയും നിശബ്ദമായി കടന്നുപോയി. മക്കള്? അവൾക്ക് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. പപ്പൻ സാർ ഫോൺ ചെയ്ത് അറിഞ്ഞപ്പോഴേ മനസ്സിൽ ഓടിയെത്തിയ മുഖങ്ങൾ ആ കുരുന്നുകളുടേതായിരുന്നു. ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോഴും ശരീരം മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മനസ്സെപ്പോഴും ആദിയുടെ അച്ചുവിൻ്റെ അരികിലാണെന്നുള്ള കാര്യം മീര ഒട്ടൊരു സങ്കടത്തോടെ ഓർത്തു. കരച്ചിലായിരുന്നു. പുറത്തൊക്കെ കൊണ്ടുപോയി ഇപ്പോഴാ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഒന്നും കഴിച്ചിട്ടില്ല. എന്നെ എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? മീരയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഇവിടുണ്ട് രണ്ടും, മീര സംസാരിച്ചോളൂ. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും കുഞ്ഞുങ്ങളുടെ അമ്മയെന്നുള്ള കരച്ചിൽ പെണ്ണിൻ്റെ കാതിൽ പതിഞ്ഞു. ഒരമ്മയുടെ ഹൃദയം തകർക്കുവാനുള്ള ഒരായുധം. തൻ്റെ പൊന്നോമനകൾ തന്നെയോർത്ത് കണ്ണുനീർ പൊഴിക്കുകയാണെന്നറിയുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാവുന്ന സങ്കടത്തിൻ്റെ വേലിയേറ്റങ്ങളുടെ പാരമ്യത അവൾക്കറിയുവാനായി അവരുടെ അരികിലേക്ക് അപ്പോൾ തന്നെ ഓടിച്ചെല്ലുവാനായി മീരയ്ക്ക് തോന്നി. അവരെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചുംബനങ്ങൾ കൊണ്ട് മൂടുവാൻ അവൾക്കതിയായ ആഗ്രഹം തോന്നി. വാവേ. അവൾ കരഞ്ഞു പോയിരുന്നു. അമ്മേ. വീണ്ടും പൊന്നോമനകളുടെ കരച്ചിൽ. കരയല്ലേടാ വാവേ, അമ്മ വേഗം വരാവേ. എത്രയൊക്കെ കെഞ്ചി പറഞ്ഞിട്ടും അത് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു ആ കുരുന്നുകൾ. വീണ്ടും കുറേ നേരം കൂടി അവരുടെ കരച്ചിലുകൾക്ക് അവൾ വേദനയോടെ ഒരു കേൾവിക്കാരിയായി. അവർ കരയുന്നതിലും കൂടുതൽ അവളുടെ മനസ്സ് അലമുറയിട്ട് നിലവിളിച്ചു. മീര, കുഞ്ഞുങ്ങളുടെ നിലവിളി ശബ്ദം അകന്നു പോകുന്നതിനോടൊപ്പം പപ്പൻ്റെ ഒച്ച അവളുടെ ചെവിയിൽ പതിഞ്ഞു. സർ. വിതുമ്പൽ നിയന്ത്രിക്കാനാവാതെ അവൾ ഏങ്ങലടിച്ചു പോയിരുന്നു. കരയണ്ടടോ, തന്നെ വേണമെന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് മക്കൾ കരച്ചിലായിരുന്നു. മീരയുടെ ഒച്ച കേട്ടാലെങ്കിലും കരച്ചിൽ നിർത്തുമെന്ന് പ്രതീക്ഷിച്ച് വിളിച്ചു പോയതാ. അതിപ്പോ ഇങ്ങനെയായി. സാരമില്ല, താൻ പോയ പണി പൂർത്തിയാക്കി വേഗം വായോ. ഇവിടെ മക്കൾ തനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ വേഗം വരാം സാർ. എനിക്കും എനിക്കും അവരെ കാണാതിരിക്കാൻ പറ്റില്ല എന്നായി. പറഞ്ഞു പോയി കഴിഞ്ഞതിന് ശേഷമാണ് തൻ്റെ നാവിൽ നിന്നും പുറത്തേക്ക് തെറിച്ച വാക്കുകളെക്കുറിച്ച് അവൾ ചിന്തിച്ചത് തന്നെ. മീരയ്ക്ക് വല്ലാത്ത പരവേശം തോന്നി. എങ്കിൽ ശരി, അച്ഛനെ നന്നായി നോക്കടോ, ആഹാരം കഴിക്കാൻ മറക്കരുത് കേട്ടോ. അത്രയും കൂടി അവൾ മറുവശത്ത് നിന്നും കേട്ടു. പിന്നീട് കോൾ മുറിഞ്ഞു. ഫോൺ ചെവിയിൽ നിന്നും മാറ്റാതെ തന്നെ അവൾ കുറച്ചു നേരം കൂടി അവിടെ തന്നെ നിന്നു. പിന്നീട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ I C യുവിൻ്റെ മുൻപിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ രശ്മി എല്ലാവർക്കും ചായ ഒഴിച്ചു കൊടുക്കുന്നതാണ് കണ്ടത്. നാണിയുടെ അരികിലിരുന്ന് ചായ കുടിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ദത്തനെ അപ്പോഴാണ് മീര ശ്രദ്ധിച്ചത് തന്നെ. ചേച്ചി, ഈ ചായ കുടിക്ക്. അരികിലേക്ക് ചെന്നപ്പോൾ രശ്മിയുടെ കയ്യിൽ നിന്നും അവൾക്കും കിട്ടിയ ഒരു കപ്പ് ചായ. അത് കയ്യിൽ വാങ്ങി ഏട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു ഒരു താങ്ങിനായി. വെറുതെ സംസാരമൊന്നുമില്ലാതെ വെറുതെ മൗനമായി അവനരികിൽ നിലകൊണ്ടവൾ. അനിരുദ്ധൻ താഴെ വന്നിട്ടുണ്ടെന്ന്, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. അത്രയും നേരം ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഏട്ടൻ കാൾ കട്ട് ചെയ്തിട്ട് പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റു. ചേച്ചി, ആരാ അനിരുദ്ധ്? ദത്തൻ പോയെന്ന് ഉറപ്പുവരുത്തിയതും രശ്മി അടുത്തു ചെന്ന് മീരയോട് ചോദിച്ചു. ആദിത്യൻ്റെ അനിയനാ മോളെ, അവൻ്റെ ഭാര്യയുടെ കൂടെയാ എൻ്റെ ഭർത്താവ്. മീര അത്രയും പറഞ്ഞിട്ട് രശ്മിയെ നോക്കി വിളറിച്ചിരിച്ചു. സോറി ചേച്ചി, ഞാൻ ഞാൻ അറിയാതെ ചോദിച്ചതാ. ചേച്ചിക്ക് വിഷമമായല്ലേ? ഏയ് സാരമില്ലേ മോളെ, അതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. മീരയൊന്ന് ചിരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ദത്തൻ്റെ കൂടെ അങ്ങേട്ടേക്ക് വന്ന അനിയെ കണ്ട് രശ്മിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അപ്പോൾ സ്റ്റോറി ഇഷ്ടമായാൽ വായിക്കുന്നവർ എല്ലാവരും കമൻറ്റ് ബോക്സിലൊന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ട് പൊയ്ക്കോണേ.